ഹമാസ് തുടങ്ങിവെച്ച യുദ്ധം നിയന്ത്രിച്ചിരുന്നത് ഉന്നത നേതാക്കളായ Ismail Haniyeh, Yahya Sinwar, Mohammed Deif, Marwan Issa എന്നിവരായിരുന്നുവെങ്കിൽ ഈ ശക്തന്മാരായ ഓരോന്നിനെയും ഇസ്രായേൽ തേടി പിടിച്ച് മടയിൽ ചെന്ന് ചാരമാക്കുകയായിരുന്നു. ഇപ്പോഴിതാ യുദ്ധം അവസാനിക്കാറായി പോകുമ്പോൾ വീണ്ടും ഇസ്രായേലിന് തലവേദനയെ ഹമാസിന്റെ നിഴൽ പോരാളി മുഹമ്മദ് സിൻവാർ എന്ന കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് യഹിയ സിൻവാറിന്റെ ഇളയ സഹോദരൻ ഗാസയിൽ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നു എന്ന രഹസ്യ വിവരങ്ങൾ ഇപ്പോൾ ഇസ്രായേലിന് ലഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് നീണ്ട കാലത്തെ യുദ്ധത്തിനൊടുവിലെ വെടിനിർത്തലിന് പിന്നാലെ ഗാസയും ഹമാസും ഒക്കെ അതിന്റെ നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഹമാസിന്റെ നേതൃനിരയിലേക്ക് അടുത്തൊരു തലവൻ മുഹമ്മദ് സിൻവാർ എന്ന നിഴൽ പോരാളി എത്തുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, ഹമാസിലെ സൂത്രധാരന്മാരായ ഇസ്മായിൽ ഹനിയ അടക്കം വധിച്ചത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇസ്രയേലിന് പേടി സ്വപ്നമായി മാറുകയാണ് മുഹമ്മദ് സിൻവാർ എന്ന യഹിയ സിൻവാറിന്റെ ഇളയ സഹോദരൻ. മാത്രമല്ല, ഈ മുഹമ്മദ് സിൻവാർ പെട്ടെന്ന് പൊട്ടിമുളച്ച ഒരു ആളല്ല എന്ന് തന്നെയാണ് ഇസ്രയേൽ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് തന്റെ യഹിയ സിൻവർ എന്ന സഹോദരനെ പോലെ ചെറുപ്പത്തിൽ തന്നെ ഹമാസിന്റെ ഭാഗമായിട്ട് തന്നെ മുഹമ്മദ് സിൻവാറും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ. അത് മാത്രമല്ല, അൽഖസാം ബ്രിഗേഡിന്റെ ബുദ്ധി കേന്ദ്രമായിരുന്ന മുഹമ്മദ് ദൈഫുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു ഈ സഹോദരൻ എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. അതിനാൽ തന്നെ ഇത്രയും നാൾ ഈ മുഹമ്മദ് സിൻവാർ എവിടെയായിരുന്നെന്നോ അല്ലെങ്കിൽ എവിടെ നിന്നാണ് യുദ്ധത്തിനായുള്ള കരുക്കൾ നീക്കുന്നതെന്നോ ഒരു സൂചന പോലും ഇതുവരെ ഇസ്രായേലിനില്ലായിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമാണ് ഇപ്പോൾ ഇത് കണ്ടെത്തിയിരിക്കുന്നത്. ഹമാസിന്റെ ലോജിസ്റ്റിക്കിന്റെയും മാൻ പവറിന്റെയും തലവനാണ് ഇയാളെന്നും ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗം വിവരങ്ങൾ നൽകുന്നുണ്ട്. അൽഖസാം ബ്രിഗേഡിന്റെ ഉന്നത കമാൻഡറാണെന്നും വിവിധ പലസ്തീൻ ഗ്രൂപ്പുകളുടെ ഏകോപനത്തിനായി മുന്നിൽ നിന്നത് ഇയാളാണെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഹിസ്ബുള്ളയ്ക്കും ഇറാനും ഒരുപോലെ തന്നെ ഇയാൾ പ്രിയങ്കരനാണെന്ന വിവരങ്ങളും പുറത്തു വരുന്നു. അതിനാൽ തന്നെ ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗം ഇയാൾക്ക് വേണ്ടിയിട്ടുള്ള നിരീക്ഷണങ്ങളടക്കം ശക്തമാക്കിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഇയാളുടെ മട കണ്ടെത്തി ഇയാളെ ഉന്മൂലനം ചെയ്യാൻ തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നതെന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അതേസമയം പലസ്തീൻ തടവുകാരുടെ മോചനത്തിനായുള്ള പ്രവർത്തനങ്ങളിലും ഇയാൾ മുന്നിൽ നിന്നു എന്ന വിവരങ്ങളാണ് ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്നത്. ഗാസയിൽ ഹമാസിന്റെ ഏറ്റവും മുതിർന്ന കമാൻഡർ എന്നും അത്തരത്തിൽ ഈ നിഴൽ പോരാളിക്ക് വിശേഷണങ്ങൾ ഏറെയാണ്. എന്നാൽ എക്കാലത്തെയും കർട്ടന് പിറകിൽ തന്നെയായിരുന്നു ഇയാളുടെ പ്രവർത്തനമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അതായത് 2006 ഗലാദ് ഷാലിദ് എന്ന സൈനികനെ പിടികൂടി അയാളെ വെച്ച് വിലപേശിയ യഹിയ സിൻവർ ഉൾപ്പെടെ 1000-ഓളം പലസ്തീൻ തടവുകാരുടെ മോചനത്തിലേക്ക് നയിച്ചത് ഈ ബുദ്ധി കേന്ദ്രമായ മുഹമ്മദ് സിൻവാർ ആയിരുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് തങ്ങളുടെ നിബന്ധനകളൊക്കെ നിർദ്ദേശിക്കാൻ മാത്രം ശക്തമായ നിലയിലാണ് ഇപ്പോഴും ഹമാസ് എന്ന് തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ വർഷം അവസാനം മുഹമ്മദ് സിൻവാർ വെടിനിർത്തൽ ചർച്ചകളിലെ മധ്യസ്ഥർക്ക് എഴുതിയ ഒരു കത്ത് ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് 30,000 24 ബറ്റാലിയനുകളിലെ 30,000 വരെ പോരാളികൾ ഹമാസിനുണ്ടായിരുന്നുവെന്നും എന്നാൽ അവരിൽ പകുതിയോളം പേരെ തങ്ങൾ കൊന്നുകളഞ്ഞെന്നും ഇപ്പോൾ 17,000 പേരെ ബാക്കിയുള്ളൂ എന്നുമൊക്കെയായിരുന്നു ഇസ്രായേൽ വീരവാദം മുഴക്കുമ്പോൾ ഉറച്ച ശബ്ദത്തിലുള്ള അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന.
മുഴുവൻ ഗാസക്കാരുടെയും കഷ്ടപ്പാടുകൾ അവസാനിപ്പിക്കുകയും അവരുടെ ത്യാഗങ്ങൾക്കും രക്തസാക്ഷിത്വത്തിനും നീതി ലഭിക്കുകയും ചെയ്യുന്ന ഒരു സമഗ്ര കരാർ അല്ലെങ്കിൽ ഹമാസ് പോരാട്ടം തുടരുമെന്നായിരുന്നു ഇപ്പോൾ മുഹമ്മദ് സിൻവാറും ശക്തമായ താക്കീത് നൽകിയത്. ഇത്രയും ഉറച്ചു പറയുന്നുണ്ടെങ്കിൽ മുഹമ്മദ് സിൻവാറിന്റെ ധൈര്യം ചെറുതല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇപ്പോൾ മുഹമ്മദ് സിൻവാറിന്റെ എല്ലാ കരുനീക്കങ്ങളും പൊളിച്ചെടുക്കാൻ തന്നെയുള്ള തീരുമാനത്തിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാമനായിരുന്നു യഹിയ സിൻവാർ. തലയ്ക്ക് ലക്ഷങ്ങളാണ് വിലയിട്ടത്. പലതവണയാണ് ഇസ്രായേൽ ഇയാളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഏറെക്കാലം വലവിരിച്ചിട്ടും കുരുക്കാൻ കഴിയാതിരുന്ന ഒരു ബുദ്ധി രാക്ഷസനായിരുന്നു യഹിയ സിൻവാർ. എന്നാൽ യഹിയ സിൻവാറിനെ പോലെ അതിസമർത്ഥമായി തന്നെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. പിന്നീട് തലയുയർത്തി നിന്ന അവസാന ശ്വാസത്തിൽ പോലും ശത്രുവിനെതിരെ അവസാന നിമിഷം പോലും പോരാടിയ യഹിയ സിൻവാറിനെ ഇസ്രായേൽ ചാരമാക്കുകയും ചെയ്തിരുന്നു. ഈ സിൻവാറിന്റെ സഹോദരനാണ് ഇപ്പോൾ നിഴലായി വന്ന ഇസ്രായേലിനെ ഏറെ ആശയക്കുഴപ്പത്തിലാക്കുന്ന മുഹമ്മദ് സിൻവാർ എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം ഇപ്പോൾ വിവരങ്ങൾ പുറത്തുവിടുന്നത്. 2023 ഒക്ടോബർ 7 ഇസ്രായേൽ മണ്ണിൽ ഹമാസ് നടത്തിയ വിനാശകരമായ ഭീകരാക്രമണത്തിന്റെ തലച്ചോർ തന്നെയാണ് ഗാസയിലെ ബിൻലാദൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന യഹിയ സിൻവാർ. ഇസ്രായേലിന്റെ പ്രധാന ടാർഗറ്റും ഇയാളായിരുന്നു. ഇക്കഴിഞ്ഞ നാളിൽ ഇയാളുടെ ദൃശ്യങ്ങളടക്കം ഇസ്രായേൽ സേന തന്നെ പുറത്തുവിട്ടിരുന്നു. അതായത് വടികുത്തി പിടിച്ച് തലയിൽ പുതപ്പ് മൂടി നിൽക്കുന്ന ദൃശ്യങ്ങളായിരുന്നു പുറത്തുവിട്ടത്. അതായത് ബങ്കറുകളിലേക്ക് മാറി താമസിക്കുകയും അവിടെ ഇരുന്നു കൊണ്ട് യുദ്ധത്തിന് കരുനീക്കങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് അദ്ദേഹത്തെ ഇസ്രായേൽ കൊലപ്പെടുത്തുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മുഹമ്മദ് സിൻവാറും അടുത്ത യുദ്ധത്തിനായി നീക്കങ്ങൾ നടത്തുന്നു എന്ന വിവരങ്ങൾ ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്നത്. അതായത് ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കളെ ഒന്നിനു പുറകെ ഒന്നായി തുടച്ചു നീക്കി. ഇതോടെയാണ് ഇക്കഴിഞ്ഞ നവംബറിൽ ഇസ്രായേലുമായി വെടിനിർത്തലിന് ഹിസ്ബുള്ള നിർബന്ധിതരായതും. അതേസമയം ഹമാസിന് ഇപ്പോഴും ആയിരക്കണക്കിന് അംഗങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. അത് മാത്രമല്ല, ഇവരെ ആര് നയിക്കുമെന്ന ചോദ്യമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നെങ്കിൽ ആ ചോദ്യത്തിന്റെ അവസാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മുഹമ്മദ് സിൻവാർ ഈ അംഗത്തെ നയിക്കുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് സിൻവാറിന്റെ എല്ലാ നീക്കങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ഇസ്രായേൽ മുഹമ്മദ് സിൻവാറിനെ ചാരമാക്കാൻ ഒരുങ്ങുന്നു എന്നൊരു രഹസ്യ വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ വധഭീഷണി ഭയന്ന ഖത്തർ, തുർക്കി എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ ഇവർ പ്രവർത്തനം നടത്തുന്നു എന്നാണ് വിവരങ്ങൾ. ഇവർ ഗാസയിൽ എത്തിക്കഴിഞ്ഞാൽ ഇസ്രായേൽ ഇവരെ ഉന്മൂലനം ചെയ്യുമെന്നതിൽ സംശയമില്ല എന്ന വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. News desk Karma News.